Janaki versus state of Kerala സിനിമയുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ ഈ സിനിമ കാണാൻ ഹൈക്കോടതി. ശനിയാഴ്ച ഹൈക്കോടതി ജസ്റ്റിസ് സിനിമ കാണും. ലാൽ മീഡിയയിൽ ചിത്രം പ്രദർശിപ്പിക്കുന്ന കാര്യത്തിൽ നിർമ്മാണ കമ്പനി തീരുമാനമറിയിക്കും. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് രേഷ്മ ബാബു ചേരുന്നു. രേഷ്മ, ഈ സിനിമയുടെ പേരുമായി ബന്ധപ്പെട്ടുള്ള കേസാണ് കോടതിയുടെ പരിഗണനയിലുള്ളത്. സെൻസർ ബോർഡാണ് ഇക്കാര്യത്തിൽ തടസ്സവാദം ഉന്നയിച്ചിട്ടുള്ളത്. Janaki versus state of Kerala, ഈ സിനിമയിൽ ജാനകി എന്നുള്ള പേര് അത് ദൈവനാമവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്നുള്ളതാണല്ലോ പ്രധാനപ്പെട്ട എതിർവാദം. പക്ഷേ ഇതിനെതിരെ ഹൈക്കോടതി കഴിഞ്ഞ ദിവസം പരാമർശങ്ങൾ നടത്തിയിരുന്നു. ഇപ്പോൾ കേസിൻ്റെ തുടർ നടപടിയുടെ ഭാഗമായി ഈ സിനിമ കാണാൻ പോവുകയാണ്. ശനിയാഴ്ച ഈ കേസുമായി ബന്ധപ്പെട്ട ജസ്റ്റിസ് ഈ സിനിമ കാണാൻ തീരുമാനിച്ചിട്ടുണ്ടല്ലോ. കൂടുതൽ വിവരങ്ങൾ.
Vinod, Janaki versus state of Kerala ചലച്ചിത്രം ശനിയാഴ്ച രാവിലെ 10 മണിക്ക് ഹൈക്കോടതി ജഡ്ജി എൻ നഗരേഷ് കാണുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഇന്ന് ഇതുമായി ബന്ധപ്പെട്ട് നിർമ്മാതാക്കളുടെ ഹർജി പരിഗണിച്ച സമയത്ത് സിനിമ കണ്ട് അന്തിമമായിട്ടുള്ള തീരുമാനം എടുക്കാമെന്നുള്ളൊരു നിലപാടിലേക്ക് സിംഗിൾ ബെഞ്ച് പോയത്. ഹർജിക്കാർ അറിയിച്ചിട്ടുള്ളത് പാലാരിവട്ടത്തെ ലാൽ മീഡിയയിൽ ഇതിനു വേണ്ടിയിട്ടുള്ള ചിത്രം പ്രദർശിപ്പിക്കാനായിട്ടുള്ള സൗകര്യം ഒരുക്കാമെന്നാണ്. ഇത് സംബന്ധിച്ചുള്ള അന്തിമമായിട്ടുള്ള ഹർജിക്കാരുടെ തീരുമാനം ചേംബറിൽ അറിയിക്കാനും ജസ്റ്റിസ് എൻ നഗരേഷ് പറയുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് ഈ നിർമ്മാതാക്കളുടെ ഹർജി പരിഗണിച്ച സമയത്ത് സെൻസർ ബോർഡ് പറഞ്ഞത് വീണ്ടും ഒരു ഈ ഹർജി പരിഷ്കരിച്ചുകൊണ്ടാണ് നിലവിൽ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അക്കാര്യത്തിൽ കൂടുതൽ സാവകാശം മറുപടി നൽകാൻ വേണമെന്നുള്ള ഒരു നിലപാടായിരുന്നു സെൻസർ ബോർഡിന്റെ അഭിഭാഷകൻ ഹൈക്കോടതിയിൽ സ്വീകരിച്ചത്. അനിശ്ചിതകാലം ഇത്തരത്തിൽ സാവകാശം നൽകാനാകില്ല എന്നുള്ളൊരു നിലപാട് ഹൈക്കോടതി സ്വീകരിക്കുകയും ഒപ്പം തന്നെ ചിത്രം കാണാമെന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുകയുമായിരുന്നു. പ്രധാനമായിട്ടും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ സെൻസർ ബോർഡ് ഹൈക്കോടതി അറിയിച്ചത് 16 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ഈ ചിത്രം കാണുന്നതിന് വിലക്കുണ്ട്. മാത്രമല്ല മാർഗനിർദ്ദേശങ്ങൾ ലംഘിക്കപ്പെട്ടിട്ടുണ്ട്. മതപരമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ കൂടി ഉള്ളതുകൊണ്ടാണ് പേര് മാറ്റാൻ റിവൈസിംഗ് കമ്മിറ്റി അടക്കം ആവശ്യപ്പെട്ടിരിക്കുന്നത്. പ്രായപൂർത്തിയായവർക്ക് മാത്രമേ ചിത്രം കാണാൻ സാധിക്കുകയുള്ളൂ തുടങ്ങിയ കാര്യങ്ങളായിരുന്നു ഒരു വിശദീകരണമായിട്ട് സെൻസർ ബോർഡ് ഹൈക്കോടതി അറിയിച്ചത്. പക്ഷെ അതിലൊന്നും തന്നെ ഹൈക്കോടതിക്ക് തൃപ്തി വന്നില്ല. തുടർന്നാണ് വിശദമായിട്ട് തന്നെ ജാനകി എന്നുള്ള പേര് എന്തുകൊണ്ടാണ് ഉപയോഗിക്കാൻ പാടില്ല എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തണമെന്നുള്ള ഒരു തീരുമാനം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു നിലപാടിലേക്ക് ഹൈക്കോടതി പോയത്. എന്തായാലും ചിത്രം കണ്ടുകൊണ്ട് ഈ ഹർജിന്മേൽ അന്തിമമായിട്ടുള്ള ഒരു തീരുമാനം എടുക്കാമെന്നുള്ള നിലപാട് തന്നെയാണ് ഹൈക്കോടതിക്കുള്ളത്. ശനിയാഴ്ച ഇതിനു വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ ഈ തിയേറ്ററിൽ ഒരുക്കും. അതിനുശേഷം ബുധനാഴ്ച ഈ ഹർജി ഹൈക്കോടതി പരിഗണിക്കുകയും ചെയ്യും. നേരത്തെ ഹൈക്കോടതി പറഞ്ഞിരുന്നത് ചിത്രം കാണുന്ന ഒരു രീതിയിലേക്കൊന്നും പോകാൻ പറ്റില്ല, കാരണം കൂടുതൽ സമയം വേണ്ടിവരും ഇതിന് എന്നുള്ള രീതിയിലാണ്. പക്ഷേ സങ്കീർണമായിട്ടുള്ള വാദഗതികൾ ഹൈക്കോടതിയിൽ സെൻസർ ബോർഡും അതോടൊപ്പം തന്നെ ഹർജിക്കാരും ഉയർത്തിയ ഒരു പശ്ചാത്തലത്തിലാണ് സിനിമ കാണാം എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് ഹൈക്കോടതി കടന്നത്. എന്തായാലും ശനിയാഴ്ച രാവിലെ 10 മണിക്കാണ് ജസ്റ്റിസ് എൻ നഗരേഷ് സുരേഷ് ഗോപി നായകനായ വിവാദ ചലച്ചിത്രമായ Janaki versus state of Kerala എന്ന ചിത്രം കാണുന്നത്. അതിനുശേഷം ഇതുമായി ബന്ധപ്പെട്ടുള്ള ഹർജി ഹൈക്കോടതി പരിഗണിക്കുകയും ചെയ്യും.
അതെ, വളരെ പ്രധാനപ്പെട്ട ഒരു കേസാണ് Janaki versus State of Kerala എന്ന സിനിമയുമായി ബന്ധപ്പെട്ട കേസിൽ അന്തിമ വിധി നൽകുന്നതിന് മുമ്പായി ജസ്റ്റിസ് ഈ സിനിമ കാണാൻ പോകുന്നു. ശനിയാഴ്ചയാണ് ഈ സിനിമ നേരിൽ കണ്ട ശേഷം അന്തിമ വിധി നൽകാൻ പോകുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു കൊച്ചിയിൽ നിന്നും രേഷ്മ ബാബു.